ആ, എവിടെയൊക്കെ പൈപ്പ് പൊട്ടിയെന്ന് പറഞ്ഞേ? ആ, നീ വന്നാ? ദേ അപ്പുറത്താണ് ആ പൈപ്പ് പൊട്ടിയേക്കണത്. ആ, അത് ഞാനിപ്പോൾ ശരിയാക്കി തരാം. എന്നാൽ വേഗം ആവട്ടെ. ആ, കഴിഞ്ഞല്ലേ? ആ, കഴിഞ്ഞ്. ഇക്ക അപ്പുറത്തെ ടാപ്പ് പൊട്ടി പറഞ്ഞാൽ ലീക്ക് ഉണ്ടല്ലോ, അതുകൊണ്ടൊന്നും മാറ്റാൻ വേണ്ടായില്ലായിരുന്നാ? ആ ടാപ്പ് നന്നാക്കണ്ട മനാഫെ, ഞാനെന്തായാലും വീടൊക്കെ ഒന്ന് പൊളിക്കാനിരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ. ആ, വീട് പൊളിക്കാൻ വേണ്ടി പോവാണല്ലേ, അപ്പോൾ വർക്ക് ഉണ്ടാവുമല്ലോ നമുക്ക്. ആ വർക്ക് നമുക്ക് നോക്കാം. ആ പിന്നെ വർക്ക് ആർക്കും കൊടുക്കണ്ട കേട്ടാ. ആ മീറ്റർ മാറ്റി വെക്കണ സമയത്ത് നമ്മളത് പറഞ്ഞാൽ മതി, ആ മാറ്റി വെച്ച് തരാം കേട്ടാ. ആ, അത് മാറ്റി വെക്കണ സമയത്ത് ഞാൻ പറയാം മനാഫ, എന്തായാലും വീടൊന്ന് പൊളിക്കാനുള്ള ഒരു സാങ്ഷനൊക്കെ ആയിട്ടുണ്ട്, അപ്പോൾ ഞാൻ പറയാം കേട്ടാ. ശരി എന്നാ. ആ മനാഫേ, എന്നാ ഇത് വെച്ചോ, വന്നതല്ലേ. അത് വേണ്ടായിരുന്നു കാ, കുഴപ്പമുണ്ടായില്ല. ശരിയെന്നാ. പിന്നെ പണിയുടെ കേസാകുമ്പോൾ ഒന്ന് പറയണം കേട്ടാ. ആ, ഞാൻ പറയാം മനാഫേ. ശരി. മനാഫേ. ആ, എന്തായിക്കാ? അതെ, ആ വീട്ടിലെ അടുക്കള വശത്തെ പ്ലഗ് ഒരെണ്ണം ഇളക്കി കിടക്കുന്നുണ്ട്, അതൊന്ന് ഉറപ്പിച്ചു തന്നെ. കാര്യമായിട്ട് ഉറപ്പിക്കണ്ട, ഒന്ന് പിടിപ്പിച്ച് നിർത്തിയാൽ മതി. ഇപ്പം എന്തായാലും ഈ മാസം ഒന്ന് പൊളിക്കണ്ട് വീട്, അപ്പോൾ ഒന്ന് റെഡിയാക്കി തന്നെ കേട്ടോ. ആ, അതിപ്പോൾ ഞാൻ രാവിലെ വന്ന് ഇപ്പം തന്നെ ശരിയാക്കി തരാം. ആ നോക്കാം എന്നാ. ഇക്കാ ഇക്കാ. ആ മനാഫേ, കഴിഞ്ഞല്ലേ? കഴിഞ്ഞിക്കാ. എത്രയായി മനാഫേ ചെയ്തിട്ട്? അത് ടെമ്പററി ബോർഡിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇക്കാ. പിന്നെ കെ സി ബിന്ന് ആൾ വന്നിട്ട് മീറ്ററൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയലും കെ സി ബിയിലും എല്ലാം കൂടി ഒരു എട്ട് നാനൂറായുണ്ട്. ബില്ലൊക്കെ ഞാൻ ഇക്കാക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. ആണോ? ഞാൻ നോക്കട്ടെ മനാഫേ. ഇത് എത്രയൊക്കെ ഈ വാടക വീട്? ആ, ഇത് ഒമ്പതിനായിരം രൂപയാണ് മനാഫേ. എട്ട് നാനൂറല്ലേ? ആ, ഞാൻ മനാഫിന് ഗൂഗിൾ പേ ചെയ്താൽ പോരെ? ആ, അത് മതിക്കാ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റിൽ അയച്ചേക്കാം കേട്ടാ പൈസ. ആ ശരി. വർക്കാവുമ്പോൾ ഒന്ന് പറയണം കേട്ടാ. പിന്നെ വർക്കൊക്കെ പൈപ്പിട്ട സമയമാകുമ്പോൾ ഒന്ന് പറയണം കേട്ടാ. അത് നമുക്ക് റെഡിയാക്കാം മനാഫേ, ആ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ശരി.
കാക്കാ കാക്കാ,
ഞാൻ അവിടെ ഉണ്ട്. എന്തേ?
ആ സുബേർക്കാട് ആ വാർക്കൊക്കെ പൈപ്പിടാനായിട്ട് കാക്ക പോയില്ലേ? കാട പണിക്കാരൻ അവിടെ പൈപ്പിടണ്ടല്ലോ.
എൻ്റെ പണിക്കാരൻ എൻ്റെ പണിക്കാരൻ അവിടെ ഇല്ലല്ലോ. അതെന്താണോ സുബേർക്ക് അങ്ങനെ ചെയ്തത്?
അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇപ്പൊ തയ്ച്ച തുണി കൊടുക്കാൻ പോയപ്പോ കണ്ടതാണ് അവിടെ ഒരാളിരുന്ന് പൈപ്പിടുന്നത്.
അതെന്താണോ സുബേർക്ക് അങ്ങനെ ചെയ്തത്? ആ പഴയ വീട്ടിലൊക്കെ മെയിൻ്റനൻസ് ഞാനുള്ള ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെന്താ പുള്ളി അങ്ങനെ ചെയ്തത്?
ഇക്കാക്ക് തരാൻ താല്പര്യം ഉണ്ടാവില്ല, അതായിരിക്കും വേറെ ആൾക്ക് കൊടുത്തത്.
പക്ഷെ എന്നാലും ആ പുള്ളി ചെയ്തത് വളരെ മോശമായി പോയല്ലോ.
ശരിയാണോ? ഒട്ടും ശരിയായില്ല അത്.
എന്തെങ്കിലും ആവട്ടെ. പറഞ്ഞാൽ മതി എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. ശരി. ഓ അമ്മ.
സുബേർക്ക, മനാഫേ, ഇക്ക വർക്ക് എനിക്ക് തരായിരുന്നത് മോശമായി പോയിട്ടൊക്കെ. ഈ കട പഴയ വീടിൻ്റെയൊക്കെ മെയിൻ്റനൻസ് ഞാനല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. എടാ അത് അവനെ പറ്റിപ്പോയി. നമ്മുടെ ഒരു എളിമാട മോൻ്റെ. അപ്പോൾ അവൻ നമ്മുടെ കുടുംബത്തിലെ ഒരു ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ അവനിക്കാണ് കൊടുത്താമെന്ന് ചോദിച്ചപ്പോൾ നീ ഒന്നും വിചാരിക്കരുത്. ഇത്ര നാളൊന്നും എളിമാട മോനുണ്ടായില്ല. ശരി ഇക്ക. എടാ പുതിയ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ഉണ്ടാവും. അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ഞാൻ നിനക്ക് തരാം. എടാ മനാഫേ, നിനക്കെന്നോട് പിണക്കമൊന്നുമില്ലല്ലോ? ഇല്ലൊക്കെ എനിക്ക് പിണക്കമൊന്നുമില്ല. പിന്നെ
ഇക്കാക്ക രണ്ട് ദിവസമായി ആ ട്യൂബ് കത്താതായിട്ട്. അതൊന്നും നന്നാക്കാൻ എത്ര ദിവസമായി പറയണേ. അടുക്കളയിൽ ആ പ്ലഗ് കിടന്ന് ഇളകണ്ട്, എനിക്ക് തൊടാനായിട്ട് പേടിയായിട്ട് പാടില്ല. ആരെങ്കിലും വിളിച്ചാൽ അതൊന്നും ശരിയാക്കാൻ പാടില്ലേ?
എടി ഞാൻ എളിമാട മോനെ വിളിച്ചിട്ടുണ്ടായി. അവനിക്ക് തിരക്കാന്നാണ് പറയണത്. അവൻ അടുത്ത ആഴ്ചയൊക്കെ വരാന്നൊക്കെയാണ് പറയണത്.
അതുവരെ ഞാൻ ഇരുട്ടത്തിന്റെ പണിയാനാ. പാപ്പായി മക്കളും പട്ടിണി കിടക്കുള്ളൂട്ടാ. നിങ്ങളുടെ എളിമാടെ മോനെ നോക്കിയിരിക്കാതെ ആ മനാഫിനോട് പറ. നമ്മുടെ പഴയ വീടുണ്ടായ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തത് അവനല്ലേ.
അത് അവൻ വിളിച്ച വരുമെന്ന് അറിയാൻ പാടില്ല റംസി.
ആരെ വിളിച്ച് ശരിയാക്കിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരത്തിനുള്ളിൽ എനിക്കത് ശരിയാക്കി കിട്ടണം, അല്ലെങ്കിൽ ഞാൻ അടുക്കളയിൽ കയറൂല കേട്ടാ.
മനാഫേ, മനാഫേ.
കാക്ക, ആ സുബേർക്ക കാണാൻ വന്നേക്കണ.
ആ അഞ്ചാ സുബേർക്ക. മനാഫേ നീ തിരക്കിലാണോ? ആ ഞാനൊരു സിനിമ കണ്ടോണ്ടിരിക്കായിരുന്നു. എന്തായി? എടാ നീ എനിക്കൊരു ഉപകാരം ചെയ്യാമോ? അടുക്കളയിലെ ട്യൂബൊന്നും കത്തല്ല പുതിയ വീടിൻ്റെ, പിന്നെ പ്ലഗും ചെറുതായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യാണ്ട് നീ അതൊന്ന് ശരിയാക്കി തരാമോ? വൈഫാണെങ്കിൽ എന്നെ കിടത്തി പൊറപ്പിക്കലടാ. ഇക്ക ഞാനിപ്പോൾ ഈ പടം കണ്ടോണ്ടിരിക്കുക, ഇപ്പം എന്തായാലും ഒന്നും നടക്കൂല. വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ട്. ഓ എടാ അത് എടാ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ പറ്റില്ലെങ്കിൽ നാളെ രാവിലെ ആയാലും വന്നൊന്ന് ശരിയാക്കണം. നാളെ ഇക്ക എന്ത് വർത്താനീ പറയണേ? നാളെ പോലെ എനിക്ക് നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല. കട എളിമട മോൻ്റെ പണി ചെയ്തത് എന്താ അവനെ ഏൽപ്പിക്കായിരുന്നേ? മനാഫ് അവനെ വിളിച്ചിട്ട് ഭയങ്കര തിരക്കാണ്, അവൻ അടുത്ത ആഴ്ചയൊക്കെ വരാമെന്നാണ് പറയണത്. എനിക്കാണെങ്കിൽ ഒരു രക്ഷയില്ല, നാളെ ഒരു നല്ല തിരക്കാ. ശരിയെന്നാ. എടാ അത് ആയിക്കാ, കാക്ക എന്നോട് ദേഷ്യമൊന്നുമില്ല വരാത്തേന്? ഇല്ലടാ എനിക്ക് പിണക്കമൊന്നുമില്ല. ശരിയെന്നാ. ശ്ശെ, ഇനിയിപ്പോൾ ആരെ വിളിക്കും? പിന്നെ മെയിൻ്റെനൻസ് ആരെങ്കിലും വിളിച്ച് ചോദിക്കട്ടെ, എനിക്ക് നേരമൊന്നുമില്ല ചെയ്യാനായിട്ട്.